എന്റെ റബ്ബേ അപ്പൊ യഥാർത്ഥ ഇല്ലുമിനാറ്റ് നിങ്ങളായിരുന്നു അല്ലേ പാവം നമ്മൾ പൃഥ്വിരാജിനെ തെറ്റിദ്ധരിച്ചു അതായത് നമ്മുടെ മുരളി ഗോപി സാക്ഷാൽ മോഹൻലാൽ ഖേദപ്രകടനത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടും സുരേഷ് നമ്മുടെ നമ്മടെ പൃഥ്വിരാജ് അത് ഷെയർ ചെയ്തു നമ്മുടെ ആന്റണി പെരുമ്പോട്ട് ഷെയർ ചെയ്തു വിട്ടുവീഴ്ചയില്ലാതെ മുരളീഗോപി ഖേദപ്രകടനത്തിന്റെ മോഹൻലാലിന്റെ പോസ്റ്റ് പോലും അവഗണിച്ചുകൊണ്ട് യഥാർത്ഥ ഇല്ലൂമിനാറ്റ് നിങ്ങളായിരുന്നു എന്ന് അറിഞ്ഞില്ല വൈ എന്നുള്ളതാണ് കൗതുകം അതിന്റെ ഒരു തമാശ എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മളിതിനെ പോസിറ്റീവായി എടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന പ്രത്യേകിച്ച് ആർ എസ് എസ് ബി ജെ പി കാരോടുള്ള എന്റെ അഭ്യർത്ഥന ഏതാണ് ഭരത് ഗോപി മുരളീ ഗോപിയുടെ അച്ഛൻ ഒരു ബി ജെ പി മെമ്പർ ആയിരുന്നു അതായത് അദ്ദേഹം രണ്ടായിരത്തി നാലിൽ ബി ജെ പി ശ്രീരംപിള്ള സാറുള്ളപ്പം ആയിരുന്നു ബി ജെ പി ജോയിൻ ചെയ്തു അദ്ദേഹത്തിന്റെ മകൻ എന്നാൽ ബി ജെ പി ഐഡിയോളജിയോട് എതിരുള്ള ഒരാളാണ് അതിന് നമ്മൾ വിരോധം കാണിക്കേണ്ട കാര്യമില്ല കേരളത്തിന്റെ നമ്മുടെ ഒക്കെ നന്മ ഏതാണ് ഈ സന്ദേശ സിനിമ പറയുന്നത് പോലെ ഒരു സഹോദരൻ കോൺഗ്രസുകാരനായിരിക്കും മറ്റൊരു സാറിനും കമ്മ്യൂണിസ്റ്റായിരിക്കും വേറൊരു അമ്മാവും ബി ജെ പിക്കാരനായിരിക്കും അല്ലെങ്കിൽ വേറൊരു മോൻ ബി ജെ പി കാരനായിരിക്കും ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്തിന്റെ മനോഹരമായ വൈവിധ്യം ഇതിന്റെ പിന്നിൽ മറ്റേ അന്താരാഷ്ട്ര ഇസ്ലാമിക് അജണ്ടയുണ്ട് ജോർഡനിൽ നിന്ന് ഐസിസും നൊഴിഞ്ഞ് കയറിയെന്നൊക്കെ പറയുന്ന ഒരു വട്ടാണ് അതല്ല നമുക്ക് വേണ്ടത് പക്ഷെ എനിക്കിത് വളരെ കൗതുകമായി തോന്നി അതായത് മോഹൻലാൽ സാറിന്റെ സമവായത്തിന് വേണ്ടി ആരെയും വേദനിപ്പിക്കാതെ ബാലൻസ് പിടിച്ചു കളയാം എന്ന് പറഞ്ഞ് എല്ലാവരെയും ഒന്നിപ്പിച്ച് ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി ആരെയും തള്ളി പറഞ്ഞില്ല എല്ലാവർക്കും കളക്റ്റീവ് ഉത്തരവാദിത്തമാണ് എനിക്ക് ഉത്തരവാദിത്വം മോഹൻലാലിന് ഉത്തരവാദിത്തം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു ക്ഷമ ചോദിച്ചില്ല മാപ്പ് ചോദിച്ചില്ല എന്നാ ഖേദ പ്രകടനം നടത്തി അങ്ങനെ എല്ലാവരെയും ഒരു ബാലൻസ് ചെയ്ത് അത് പിടിച്ചതാണ് പക്ഷേ അത് പൃഥ്വിരാജ് ഷെയർ ചെയ്തു ഞാൻ പൃഥ്വിരാജ് ഷെയർ ചെയ്തു വിചാരിച്ചില്ല പൃഥ്വിരാജ് മറ്റേ നിലപാടിൽ ഉറച്ച് എന്ന് ഒക്കെ പറഞ്ഞ ആവശ്യമില്ലാത്ത പിടിവാശി കാണിക്കുമെന്ന് വിചാരിച്ചു സീ എന്റെ കാര്യം എന്തറിയോ ആർക്കെങ്കിലും വേദനയും വിഷമവും തോന്നിയല്ല അക്നോളജ് ചെയ്യണം അത് അംഗീകരിക്കുന്നതിന് അല്ലെങ്കിൽ അത് മനസ്സിലാക്കുന്നതിന് അതിനോട് എമ്പതി കാണിക്കുന്നതിന് ഒരു തെറ്റുമില്ല ശ്രീ ആന്റണി പെരുമ്പാവൂർ ഷെയർ ചെയ്തു അപ്പൊ ഈ വിവാദങ്ങളെല്ലാം ആ രീതി അവസാനിച്ചു ഒരർത്ഥത്തിൽ പക്ഷേ അപ്പോഴും എല്ലാവരും ശ്രദ്ധിച്ചൊരു കാര്യം മുരളീ ഗോപി ഇത് ഷെയർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പല ആൾക്കാരും പറഞ്ഞിരുന്നത് പൃഥ്വിരാജ് മുരളീ ഗോപിയെ മോഹൻലാലിനെയും ചതിച്ചു എന്നാണ് അത് കള്ളമാണ് പൃഥ്വിരാജ് ഇതിന്റെ പിന്നിലല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം ഇന്നലെ നമ്മുടെ ശ്രീമതി മല്ലികാസുകുമാറിനടക്കം അത് ക്ലാരിഫൈ ചെയ്തു എപ്പോഴും മുരളീ ഗോപി ഉണ്ടായിരുന്നു ലാലേട്ടനെ എല്ലാം പറഞ്ഞു കേൾപ്പിച്ചു കാണിച്ച സീനുകളെല്ലാം ലാലേട്ടനെ എടുത്തു എന്നൊക്കെ ഇപ്പൊ യഥാർത്ഥത്തിൽ എല്ലാം ഷെയർ ചെയ്ത് സെറ്റിൽ ആയി എന്ന് കരുതുമ്പോഴാണ് വിട്ടുവീഴ്ചയില്ലാതെ നമ്മുടെ മുരളീ ഗോപി ഖേദം പ്രകടിപ്പിച്ചുള്ള മോഹൻലാലിന്റെ പോസ്റ്റ് പോലും അവഗണിച്ചു എംബുരാൻ വിവാദത്തിൽ ഖേദ പ്രകടനത്തിന് തയ്യാറാകാതെ ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് മുരളി ഗോപി ഓർക്കുക ഭരത് ഗോപി എന്ന് പറയുന്ന ബി ജെ പി അംഗത്തിന്റെ മകൻ കൂടിയാണ് ഇദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചുള്ള പൃഥ്വിരാജ് മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പൃഥ്വിരാജും ആന്റണി പെരുമ്പാവരും പങ്കുവച്ചിട്ടും മുരളി അത് അതായത് നമ്മുടെ മുരളി ഗോപി അത് അവഗണിച്ചു ചില രംഗങ്ങളൊക്കെ ഇപ്പം ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന രംഗങ്ങളൊക്കെ ഇപ്പൊ അത് മാറ്റുമെന്ന് പറയുന്നുണ്ട് അത് ബിൽകിസ് ബാനുവിന്റെ യഥാർത്ഥ സ്റ്റോറി ആണെങ്കിലും അത് കാണുന്നവർക്കൊരു ഇതാക്കാൻ ഒരു ഒരു ഐ മീൻ ചില ആൾക്കാർക്ക് അത് ഭയങ്കര ോചകമായി തോന്നി ചിത്രത്തിലെ ആദ്യ ഇരുപത് മിനിറ്റ് നീക്കം ചെയ്യണമെന്ന് കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം സെൻസർ ബോർഡ് ഇടപെടലുണ്ടായെങ്കിലും പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അവസാനം ചർച്ചയിൽ മൂന്ന് മിനിറ്റ് രണ്ടര മിനിറ്റോ മൂന്ന് മിനിറ്റോ മാത്രമേ മാറ്റുന്നുള്ളൂ പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഈ വീഡിയോ ചെയ്യാൻ കാരണം അപ്പൊ യഥാർത്ഥ ഇല്ലുവിനാറ്റ് ഇജ്ജായിരുന്നു അതായത് നമ്മുടെ മുരളീ ഗോപി ആയിരുന്നു എന്ന തിരിച്ചറിവിൽ നിന്നാണ് പാവ രാജപ്പൻ ഒരുപാട് ചീത്ത കേട്ടു അതായത് പൃഥ്വിരാജ് എ സി പൃഥ്വിരാജ് നമ്മുടെ ഒരു സ്വത്താണ് നമ്മുടെ എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ കമലാഹാസനാണ് പൃഥ്വിരാജ് വിവേകോപുരോ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ പുള്ളിയെ ഈ ഈ അറഞ്ചം പുറഞ്ഞു ആക്രമിക്കുന്നതിനൊന്നും ഒരാ അർത്ഥവുമില്ല നല്ലൊരു നായരും നല്ലൊരു ഹിന്ദുവാണ് പൃഥ്വിരാജ് മകൾക്ക് അലങ്കൃതാ മേനോൻ വരെ പേരിടുന്ന സി ആ ലെഗസി കണ്ടാണ് മഹാനടൻ സുകുമാരന്റെ മകനാ അപ്പൊ ഈ ബി ജെ പി അറസ്സുകാരുടെ ഒരു പ്രശ്നം കാണുന്ന എല്ലാവരുടെയും പിന്നിൽ അന്താരാഷ്ട്ര ഇസ്ലാമിക് അജണ്ട എന്നൊക്കെ പറയാം ഒരു ഒരു നന്മയും ആത്മാർത്ഥതയും ഇല്ലാതെ പറയുന്ന ചുമ്മാ തെള്ളുന്ന ആൾക്കാർ സീരിയസ് ആയിട്ട് എടുക്കൂല്ല അപ്പൊ എന്തായാലും യഥാർത്ഥ ഇല്ലു കണ്ടുപിടിച്ചതും യഥാർത്ഥ ഇല്ലു വെളിവായിരിക്കുന്നു എന്ന കാര്യത്തിൽ സന്തോഷമുണ്ട് അത് അത് മുരളി സ്റ്റാൻഡാണ് അതിനെ ബഹുമാനിക്കുക സമവായത്തിന് വേണ്ടി മോഹൻലാൽ സാറു സ്റ്റാൻഡ് എടുത്തു അതിനെ പൃഥ്വിരാജും ആന്റണി പെരുമ്പാവും പിന്തുണച്ചു അതിനെയും ബഹുമാനിക്കുക സി പരസ്പര ബഹുമാനത്തോടെ ഓർക്കുക പൃഥ്വിരാജൻ അമ്മയും ബി ജെ പി ആണ് പൃഥ്വിരാജൻ അമ്മ ബി ജെ പി മുരളി അച്ഛൻ ബി ജെ പി ഇവര് രണ്ടുപേരും ബി ജെ പി വിരുദ്ധരാണ് ഈ നാടിന്റെ മനോഹാരിതയും ആരോഗ്യപരമായ രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ ലക്ഷണങ്ങളാണ് അതിനെ അതിനെ ബഹുമാനിക്കാൻ നമുക്ക് കഴിയട്ടെ ജയ ഹിന്ദ്